ഇപ്പോൾ സമയം 6 മണിയായി, 5:54. ഞാൻ ഒരാളെ കാണിച്ചു തരാട്ടാ. ഇതാ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to FC vlog. എന്തുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, റമദാനൊക്കെ അല്ലേ, അതിൻ്റേതായിട്ടുള്ള ഇങ്ങനെ ചെറിയ തിരക്കായി പോയി, അത്ര തന്നെ. പിന്നെ റമദാൻ വ്ളോഗൊന്നും ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പം ഇത് ഞാൻ കുറേ മുമ്പ് ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതന്നെ ഞാൻ ഇടാൻ വൈകിപ്പോയിട്ടാ. റമദാനിലാണ് ഇപ്പോൾ ഇടുന്നത്. കുറേ ദിവസം മുമ്പ്, റമദാനൊക്കെ കുറേ ദിവസം മുമ്പ് എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതെന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഞാൻ എൻ്റെ വീട്ടിലാണ്. അവിടുന്ന് ഔഫിന് ഒരു ചെറിയൊരു സ്പോർട്സ് കാർണിവൽ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഒരുങ്ങി ഇങ്ങനെ ഇരിക്കുന്നൊരു സംഭവമാണ്. സമയം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു 6 മണിക്ക് അവന് മാറ്റി റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അവന് സ്കൂളിലേക്ക് പോകുമ്പോൾ ഇത്ര ആവേശം ഉണ്ടാവാറില്ല സാധാരണ. ഇതിപ്പം ഈ ഒരു സ്പോർട്സ് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിൻ്റെ ഇതിൽ പോവായപ്പം അവന് ഭയങ്കര ഒരു എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇതിൽ പങ്കെടുക്കാൻ പോകുന്നത്. എജു മാർഷൽ ടീമാണ് കേട്ടോ അവർക്ക് പരിശീലനം കൊടുക്കുന്നത്. പല സ്പോർട്സ് ഐറ്റംസ് ഉണ്ട്. ഫുട്ബോള്, തൈക്കോണ്ട, അതേപോലെ തന്നെ റോളർ സ്കേറ്റിങ്, അതൊക്കെ ഉണ്ട്. ഏതായാലും ഇവൻ ഫുട്ബോളിലാണ് കേട്ടോ. അപ്പം അവർ കണ്ടക്ട് ചെയ്യുന്ന 2024-ലെ സ്പോർട്സ് കാർണിവലാണ് നടക്കുന്നത്. നമ്മുടെ കൊണ്ടോട്ടിയിലുള്ള എസ്കോള ഇൻ്റർനാഷണൽ സ്കൂളിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇനി എസ്കോള ഭയങ്കര സംഭവ സ്കൂളാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ അത് കാണാനുള്ള ഭയങ്കര ഒരു ആകാംക്ഷ അവനുണ്ട് കേട്ടോ, സത്യം പറയുകയാണെങ്കിൽ.
ഞാനും സാജു.
എങ്ങനെ, കാറിലോ?
എങ്ങനെ പോവാം? ഫൈനിഷ മാം ഉണ്ടാവില്ലേ?
അത് നോക്കാൻ വേണ്ടി.
ഫൈനിഷ മാമും പിന്നെ വേറെ ഏതോ ഒരു സാറാ പറഞ്ഞല്ലോ.
ആഷിഫ്.
ആ, ആഷിഫ് സാറും ഉണ്ടാവും. 500 രൂപ രജിസ്ട്രേഷൻ ഫീ കൊടുക്കണം കേട്ടോ. 500 രൂപ. അതിൽ ഫുഡൊക്കെ ഉൾപ്പെടും അല്ലേ?
അവിടെ സ്വിമ്മിങ് പൂള് പലതുണ്ട് അവിടെ.
അതിന് പോവാ. പക്ഷേ ഫുട്ബോൾ കളിക്കാൻ പോവല്ലേ? തീറ്റയുടെ കാര്യത്തിൽ ഞങ്ങൾ കുറച്ച് ബാക്കിലാട്ടാ. ഞങ്ങൾ പോയരമ്മ. അസ്സലാമു.
ഭയങ്കര ആവേശത്തോട് കൂടിയിട്ടാണ് സത്യം പറയുകയാണെങ്കിൽ പോകുന്നത്. സത്യം എനിക്കും ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അവന് ആദ്യം ഇങ്ങനെ കണ്ടക്ട് ചെയ്യുമ്പം അതിൽ ജയിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. കപ്പ് വാങ്ങുമോ എന്തോ അറിയില്ല, നമ്മൾ പോയൊക്കെ എന്തായാലും കപ്പ് വാങ്ങിയാൽ മതിയായിരുന്നു. നമ്മളെ മക്കൾ എന്തെങ്കിലും ഒരു മത്സരത്തിലൊക്കെ പങ്കെടുത്ത് ആ കപ്പുമായിട്ട് വരുന്നത് കാണുമ്പം നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇതിൽ അവൻ പറയുന്നത് ഞങ്ങൾ കപ്പെടുക്കും, ഞങ്ങളെ ടീം കപ്പെടുക്കും എന്നൊക്കെയാണ്. അപ്പോൾ പീസ് സ്കൂളിൻ്റെ ടീം കപ്പെടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും പോയി നോക്കാം, അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ നമ്മൾ പോകുന്നത് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് അവരെ സ്കൂളിൽ നിന്ന് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് നമ്മൾ ആദ്യമായിട്ട് പോവല്ലേ, നമുക്കറിയില്ല അവർ ഏത് ഏത് ഇതിലാണ് എവിടെയാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പം ഒരുപാട് ഉള്ളോട്ടുള്ള വഴിയിലാണ് സംഭവം ഈ ഒരു സ്കൂളുള്ളത്.
ലൊക്കേഷൻ എത്തിയെന്ന ഒരു കാണിച്ചു.
അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. 7 മണിയാകുമ്പം ഇവിടെ എത്താനാണ് പറഞ്ഞത്. 7 മണിയാകുമ്പോൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു, രജിസ്റ്ററൊക്കെ ചെയ്യണം. പക്ഷേ നമ്മളിവിടെ എത്തിയപ്പം സംഭവം ഒന്നും ഇവിടെ റെഡി ആവുന്നേ ഉള്ളൂ കേട്ടോ. ഗേറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടുത്തെ സെറ്റപ്പൊക്കെ. അപ്പം ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ഔഫ് വാവ് എന്ന് പറഞ്ഞാണ് നിൽക്കുകയാണ്. അവന് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ്.
കേറ് കേറിക്കോ.
ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് ആൾ. വലിയ സ്കൂളാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇതിനുള്ളിൽ കയറിയപ്പം ഇവരിങ്ങനെ ഇവിടെ ഓരോ കാര്യങ്ങളിങ്ങനെ സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ, ബലൂണുകളൊക്കെ ഇങ്ങനെ വെച്ച് തരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവരുടെ പോസ്റ്ററൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് എസ്കോള ഇൻ്റർനാഷണൽ സ്കൂള്. ഇവിടെ ഇസ്ലാമിക് സ്ഥാപനമാണ് കേട്ടോ ഇത്. ഇവിടെ ശരിക്ക് നീറ്റ് എക്സാം, അതേപോലെ നെറ്റ്, അങ്ങനെയുള്ള കുറച്ച് എൻട്രൻസ് കോച്ചിങ് അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്നാണ് കേട്ടത് കേട്ടോ. ശരിക്കും എനിക്ക് കറക്റ്റ് അറിയില്ല.
ആര് മോന് സ്ഥിരമായിട്ടൊന്നും വരലുണ്ടാവില്ല, ഇത് പരിചയം.
അല്ലേ?
പ്ലെയർ മെസ്സി. ഹലോ മെസ്സിയെ.
പിന്നെ ഇവിടെ കൊറേ റൊണാൾഡോ ഉണ്ട്.
ആ റൊണാൾഡോനൊക്കെ പൊട്ടിക്കോ മെസ്സി? ഏ
ജേഴ്സിയൊക്കെ മാറ്റിയിട്ട് ബൂട്ടൊക്കെ ഇട്ട് അവനെ റെഡിയായിട്ട് പോവുകയാണ്. ഭയങ്കര ആവേശത്തിലൊക്കെയാണ് പോണത്. അപ്പം ഇതാണ് കപ്പുകളൊക്കെ ഇവിടെ റെഡിയാക്കി കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു എന്താ പോലെയാണ്, ഇതൊക്കെ കിട്ടുമോ എന്നുള്ള. എല്ലാം അല്ല, വലിയ ഓവറോൾ ചാമ്പ്യൻഷിപ്പിനുള്ള ട്രോഫിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഇജ്ജ് ഏത് സ്കൂളിന്നാ? ഏ ഞാൻ വീട്ടിൽ നിന്ന് വരണ്ടേ, ഞാൻ വീട്ടിൽ നിന്നാ വരണ്ടേ.
ഏതായാലും ഇത് മൊത്തം ഫുട്ബോളിനൊന്നല്ല കേട്ടോ, ഇവിടെ പല ഗെയിംസുകളുണ്ടെന്ന്. ശരിക്ക് റോളർ സ്കേറ്റിംഗ് ഉണ്ട്, അതേപോലെ തൈക്കോണ്ട, പിന്നെ ഷട്ടിൽ, അങ്ങനെയുള്ള ഒരുപാട് ഗെയിംസുകളുണ്ട് കേട്ടോ. അപ്പം ഇതിൽ ഞാൻ കുറേയൊക്കെ ഗെയിംസുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. തൈക്കോൺ നമ്മളെ ഗുസ്തിയൊക്കെ അല്ലേ, എന്തേലും പറയാം, അതന്നെയല്ലേ പറയാം, എനിക്ക് കറക്റ്റ് അറിയില്ല. അത് അതേപോലെ ഷൂട്ടിങ്, അതൊക്കെ അങ്ങനെ ചെറുതായിട്ടൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ഒരുപാട് സ്കൂളുകളിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം ഇവിടെ ഈ ഒരു വലിയ ഗ്രൗണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനുള്ള ഗാലറിയും. അപ്പോൾ കളിയൊക്കെ തുടങ്ങിയിട്ടോ.
വാ, ഇതെന്താ?
ഇജ്ജ് ഗോളി അയാൾ കളിക്കിട്ടാ, നല്ല കളിക്കിട്ടാ.
അടുത്ത കൂടിട്ടാ.
അങ്ങനെ അവരെ ടീമിൻ്റെ കളി ആവാനായിട്ടോ ഫസ്റ്റ് റൗണ്ട് അവർ കളിക്കാൻ വേണ്ടി അതാ ഇറങ്ങുന്നത്. പിന്നെ അവരും പിന്നെ വേറെ ഏതാ കറക്റ്റ് ഇപ്പോൾ ഓർമ്മയില്ല, മറന്നു പോയിണ്. വേറൊരു സ്കൂളത്തെ ടീമും കൂടിയായിരുന്നു. ഏതായാലും ഔഫാണ് ഗോളി നിൽക്കുന്നത്. ഭയങ്കര, ഞങ്ങൾ ആദ്യമായിട്ടാണ് അവൻ്റെ കളി കാണുന്നത്. അവനിങ്ങനെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പറയും, ഞാൻ അങ്ങനെ കളിച്ചു ഇങ്ങനെ കളിച്ചു എന്നൊക്കെ പറയുമ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ നേരിട്ട് ഇങ്ങനെ കളി കാണുന്നത് കേട്ടോ. ആൾ ഭയങ്കര ആവേശത്തിലൊക്കെയാണ്, പക്ഷെ എന്താവും എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല.
ഗോളല്ലേ?
എന്താ കളിക്കണില്ലല്ലോ. അങ്ങനെ ഇവിടെ അതാ റോളർ സ്കേറ്റിംഗ് ഒക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അത് ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഔഫിൻ്റെ കളി കഴിഞ്ഞിട്ട് പിന്നെ ഇത് കാണാൻ വേണ്ടി വന്നു. അപ്പം ഔഫിൻ്റെ കളി എന്തായി എന്നുള്ളത് ഞാൻ പറഞ്ഞില്ല അല്ലേ. അത് 2-0ക്ക് തോറ്റു പോയിട്ടാ, പീസ് സ്കൂൾ പോയി. അപ്പോൾ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ അവർ ഔട്ടായി. ഇനിയിപ്പോൾ അവർക്ക് കളിയൊന്നുമില്ല. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് പോവാം അവനെയും കൊണ്ട്. പക്ഷെ ഞങ്ങൾ വിചാരിച്ചു ഇവിടെയുള്ള കുറച്ച് ഗെയിംസുകളൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഉച്ചവരെ അങ്ങനെ നിൽക്കാൻ കരുതി. പിന്നെ നമ്മൾ ഫുഡോ ഒക്കെ ഉണ്ടല്ലോ, 500 രൂപയിൽ ആ ഒരു ഫീല് ഫുഡൊക്കെ ഉൾപ്പെടും. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. നിസാക്ക ഔഫിൻ്റെ ഗെയിം കഴിഞ്ഞ ഉടൻ തന്നെ പറയാൻ തുടങ്ങിയിരിക്കണേ, മേലെ നടക്കുന്നുണ്ട് ഗുസ്തി, നമ്മൾ അത് പോയി നോക്കുക. ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഗെയിമാണ് തോന്നുന്നുണ്ട് നിസാക്കത്. ഇത് ഒരുപാട് കളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ, ഒരുപാട് ഇതിലൊക്കെ പോയി കളിച്ചിട്ടുണ്ട്, സ്റ്റേറ്റിലൊക്കെ പോയിട്ട് കളിച്ചിട്ടുണ്ട് പറഞ്ഞേ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ നെഞ്ചെടുപ്പ് കൂട്ടുന്നൊരു ഗെയിമാട്ടോ. അഫുവ അഫുവ പോയില്ലേ പോയില്ലേ?
ഗായ്സ്, ഞങ്ങള് തോറ്റു.
അപ്പോൾ നമ്മൾ ഔഫുട്ടൻ്റെ ടീം ഫസ്റ്റ് റൗണ്ടിൽ തന്നെ പോയി അല്ലേ? എന്താ ഇപ്പൊ കാരണം? നിങ്ങൾ നല്ല കളിച്ചില്ലേ, പിന്നെ എന്താ?
കളിച്ച്, പക്ഷെ എന്താ ഓല് ഭയങ്കര ഫൗളാണ്.
ആ അതുകൊണ്ടാ.
ആ മതി മതി.
പക്ഷെ എനിക്ക് ടെൻഷൻ ഉണ്ടാ? ആ ഇത് പവറായിട്ട് വരും, തിരിച്ചു വരും അല്ലേ?
പിന്നെ ഇവർ കുറച്ച് ചലഞ്ചൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ സ്പോട്ടിൽ ഗിഫ്റ്റ് കൊടുക്കുക, അതാണ് ഇവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം അതിൽ പെട്ട ഒന്നാണ് ഇതിട്ടാ. ഈ ബോളേറ്റ് ഇങ്ങനെ താഴെ വീഴാതെ ഇങ്ങനെ കളിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, എന്തോ ഒരു പേരുണ്ട്, എനിക്ക് പേര് കിട്ടണില്ല. അപ്പോൾ ഇത് നമ്മളെ സ്കൂളത്തെ കുട്ടിയാണ്, ഔഫിൻ്റെ ക്ലാസ്സിലത്തെ കുട്ടിയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡാൻസ് ചലഞ്ചാണ്. അത് ഈ അധികം നല്ല രീതിയിൽ ഡാൻസ് കളിക്കുന്നവർക്ക് ഗിഫ്റ്റ്. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഗെയിമിൽ വിൻ ചെയ്തിട്ടുള്ളത് നമ്മളെ സ്കൂളത്തെ അവനാണ് കേട്ടോ. മാസിൻ കെ മൻസൂർ എന്ന് പറയും, ഔഫിൻ്റെ ക്ലാസ്സിലത്തെ കുട്ടിയാണ്. ഓനാണ് അതിൽ വിൻ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആളുകൾ ചെയ്തു, പക്ഷെ ആർക്കും ഒരുപാട് സമയം അത് ചെയ്യാൻ പറ്റിയില്ല. അവനാണ് കുറച്ച് സമയം കൂടി ചെയ്തത്. ഇതൊരു ഇസ്ലാമിക് സ്ഥാപനമാണെന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ വിട്ടുപോയിട്ടുള്ളൊരു കാര്യമുണ്ട്, ഞാൻ പറയാൻ വിട്ടുപോയിട്ടുള്ളൊരു കാര്യം. ഇതൊരു ലേഡീസ് സ്ഥാപനമാണ്, ഇവിടെ ഓൺലി ലേഡീസാണ്. അപ്പോൾ ഈ ഒരു ഡാൻസ് ചലഞ്ചിൽ ഇവരും പങ്കെടുത്തിട്ടു, അവിടെ പഠിക്കുന്ന കുറച്ച് കുട്ടികൾ. അപ്പോൾ അവർ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് എന്നോട് വന്ന് പറഞ്ഞു, ഇത് ഇസ്ലാമിക് സ്ഥാപനമാണ്, വീഡിയോ പബ്ലിക്കാക്കി പോസ്റ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ബ്ലറാക്കി വെച്ചതാണ്. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ചാൽ, ഇവിടെ എത്രയോ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ആളുകളുടെ മുന്നിൽ വെച്ച് ഇവർക്ക് ഡാൻസ് കളിക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. അത് വീഡിയോ എടുത്ത് പബ്ലിക് ആക്കുന്നതാണ് പ്രശ്നം. അങ്ങനെ പബ്ലിക് ആയി കഴിഞ്ഞാൽ അവരുടെ അധ്യാപകർ കണ്ടാലോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കും. എന്തായാലും ഞാൻ പബ്ലിക് ആക്കാൻ പോകുന്നില്ല.
ഫുഡ് കഴിച്ചിട്ട് പോവാ. അപ്പൊ ഗൈസ്, ഞങ്ങള് സ്പോർട്സ് ഒക്കെ തോറ്റിട്ട് പോവാണല്ലേ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തോൽവിയാണ് വിജയത്തിന്റെ അതിനെന്തൊരു എങ്ങനെയാ ചൊല്ലേ, ഞാൻ മറന്നു. തോൽക്കും തോറും വിജയിക്ക്.
അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇനിയും നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. പിന്നെ ഷോർട്സ് ഞാൻ ഡെയിലി ഇടാറുണ്ട് കേട്ടോ, റമദാനായപ്പോൾ. അപ്പോൾ എല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണും കേട്ടോ.
പുറത്തിറങ്ങിയാൽ പിന്നെ കരിമ്പ് ജ്യൂസ് മസ്റ്റാ. അപ്പോൾ ബൈ ബൈ.